അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മുഅ്മിനീങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ഫാമിലി എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതിനു വേണ്ടി സൃഷ്ടാവായ റബ്ബിനോട് ദുആ ചെയ്യുന്നു. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു, ഉള്ള ശമ്പളത്തിൽ വർധനവ് ഉണ്ടാവാൻ, ശമ്പളം കൂട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് അൽഹംദുലില്ലാ ഒന്ന് രണ്ട് പേര് ആളുകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് ചെറിയൊരു മാറ്റങ്ങൾ കിട്ടാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. കുറച്ച് ദിവസം അങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അതിനോടനുബന്ധിച്ചുള്ള മറ്റൊരു വിഷയമാണ് പറഞ്ഞത്, നമുക്ക് ഉള്ള ജോലിയിൽ ഒന്ന് പ്രൊമോഷൻ കിട്ടാൻ, ഇപ്പൊ താഴെ നിൽക്കുന്ന ആൾക്കാരുണ്ടോ ജോലിന്റെ ഓരോ സെക്ഷനായിട്ട്, അപ്പൊ ആ ഒരു പ്രൊമോഷൻ കിട്ടാൻ, ശമ്പള വർധനവ്, അല്ലെങ്കിൽ ഒന്ന് ഉയർച്ചയിലേക്ക് എത്താൻ എന്നിപ്പോ ഈ നമ്മൾ ഈ 500-600 ശമ്പളത്തിൽ നിന്നാ പറ്റുമോ? പറ്റൂല. അപ്പൊ നമ്മളെ വീട്ടിലെ കുടുംബങ്ങളെ നോക്കണം, ഭാര്യ മക്കള്, പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കുറച്ച് ശമ്പളം കൂടുകയും വേണം, ഒരു പ്രൊമോഷൻ നമുക്ക് കിട്ടണം. അങ്ങനെ പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് എല്ലാവരും കാണാൻ മാക്സിമം ആളുകൾക്കും ഷെയർ ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അത് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക ഇൻഷാ അല്ലാഹ്. അതിന് വേണ്ടി നമ്മുടെ സുബഹി നിസ്കരിക്കുന്ന സമയം, അതായത് സുബഹി നിസ്കാരത്തിന്റെ സുന്നത്ത് നിസ്കാരത്തിന്റെയും ഫർള് നിസ്കാരത്തിന്റെയും ഇടയിൽ സുബൈയുടെ മുമ്പുള്ള രണ്ടരക്കാ സുന്നത്ത് ഭയങ്കര പവറുള്ളതാണ് കേട്ടോ. സുബൈയുടെ മുമ്പുള്ള ഈ ഭൂമിയിലുള്ള സർവ്വ വസ്തുക്കളെക്കാളും വലിയ മഹത്വമുള്ള സംഭവമാണ് സുബഹി നിസ്കാരത്തിന് മുമ്പുള്ള രണ്ട് സുന്നത്ത്. അതാണ് നിൽക്കട്ടെ. അത് സുബഹി നിസ്കാരത്തിന്റെ സുന്നത്തിന്റെയും ഫർളിന്റെയും ഇടയിൽ 100 തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്. ഈ ദിക്ർ ഭയങ്കര പവറുള്ളതാണ്, ഭയങ്കര മഹത്വമുള്ള കാര്യമാണ്. നമുക്കറിയാം മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന ഒരു ദിക്റും കൂടിയാണല്ലോ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത്. നമ്മുടെ ഈ ദിക്ർ എങ്ങനെയാണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്, ഇത്ര മതി. 100 തവണ ഈ ഫർളിന്റെയും സുന്നത്തിന്റെയും ഇടയിൽ 100 തവണ ചൊല്ലുക. ഒരു 7 ദിവസം ഇത് തുടർച്ചയായിട്ട് നമുക്ക് ചൊല്ലാൻ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. വേണം ചാറ്റിങ്ങിന് വേണ്ടി ഓക്കാനിച്ചിട്ട് കാര്യമില്ല. ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് അതിന്റെ ഫലം നിങ്ങൾക്ക് കണ്ടിരിക്കും. ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം എന്ന് നമ്മുടെ മനസ്സിന്റെ ശുദ്ധി പോലെ ഇരിക്കും ബാക്കിയെല്ലാം. തസ്ബീഹിൽ അക്ഷരശുദ്ധിയോട് കൂടി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് ഇത് 100 തവണ ഈ ഫർളിന്റെയും സുന്നത്തിന്റെയും ഇടയിൽ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, നിങ്ങൾക്ക് അതിന്റെ ഫലം കണ്ടിരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പൊ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആളിലേക്ക് ഒന്ന് എല്ലാം ഒന്ന് അയച്ചു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.